ചിറങ്ങരയിൽ വളർത്തുനായയെ കൊണ്ടുപോയ പുലിയെ പിടികൂടാൻ വനം വകുപ്പ് നടപടികൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിലായി നാല് ക്യാമറകൾ സ്ഥാപിച്ചു. ഇതിനു പുറമെ കൂടും സ്ഥാപിക്കും. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം കൺസൾട്ടിംഗ് കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
വാഴച്ചാൽ DFO, veterinary officer, agricultural university പ്രതിനിധി, വൈൽഡ് ലൈഫ് വാർഡൻ, എൻജിഒ പ്രതിനിധി, പഞ്ചായത്ത് പ്രതിനിധി തുടങ്ങിയവരാണ് കൺസൾട്ടിംഗ് കമ്മിറ്റിയിൽ ഉള്ളത്. പ്രതിനിധികൾ ചൊവ്വാഴ്ച പുലിയെ കണ്ട പ്രദേശങ്ങൾ സന്ദർശിച്ചു. നാട്ടുകാർക്ക് വേണ്ടതായ നിർദ്ദേശങ്ങൾ നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. വരും ദിവസങ്ങളിൽ നിരീക്ഷണം ശക്തിപ്പെടുത്താനും തീരുമാനിച്ചതായി അധികൃതർ അറിയിച്ചു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 8:30-യോടെ ചിറങ്ങര പണ്ടാര വീട്ടിൽ ധനീഷിന്റെ വീട്ടിലെ പോമറേനിയൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയാണ് പുലി പിടികൂടിയത്. സിസിടിവി ദൃശ്യങ്ങളിൽ പുലി നായയെ പിടികൂടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കണ്ടിരുന്നു. MEDIA TIME, Koratty.